ഹലോ ഗൈസ്, ഇന്നൊരു day in my ലൈഫാണ്. രാവിലെ തന്നെ നല്ല ചൂട് കടലക്കറി വെക്കാൻ കുഞ്ഞായിട്ടരിഞ്ഞ സവാളയും അതിൻ്റെ കൂടെ വെളുത്തുള്ളി ഇഞ്ചിയും പേസ്റ്റാക്കിയതും തക്കാളിക്കയും പച്ചമുളകും. പിന്നെ ഞാൻ കടലക്കറി ഉണ്ടാക്കുമ്പോൾ അതിനകത്ത് തേങ്ങാക്കൊത്തിട്ട് മൂപ്പിക്കുവേ. അങ്ങനെ നല്ല മാവ് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇഡലിയും കടലക്കറിയും റെഡി. അതങ്ങനെ ഉണ്ടാക്കി വെച്ച് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ചോറിന് വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു അരി ഇടാൻ വേണ്ടി. അത് അടുപ്പയിലാണ് വെക്കുന്നത്. അമ്മ ഉച്ചക്കത്തേക്കുള്ള ചീര അരിഞ്ഞുകൊണ്ടിരിക്കുക തോരന്. വേണ്ടേ, ഇഡലിയും കടലക്കറിയും റെഡി. ഞങ്ങൾക്ക് തന്നെ ഇവിടെ കിളിച്ച് വന്നതാണ്. തനിയല്ല, അമ്മ പാവി കിളിപ്പിച്ചതാണ്. അതിൽ നിന്ന് ഞങ്ങൾ വെട്ടിയെടുത്ത നല്ല ചീരയിലയുണ്ടായിരുന്നു. അത് വെട്ടി അമ്മ അരിഞ്ഞുകൊണ്ടിരിക്കുക. അപ്പ എന്ത് ചെയ്യാൻ നോക്കാൻ പോയപ്പോൾ കുറേ കൊച്ചു പിച്ചാത്തികളും കത്തി അതും വാക്കത്തിയൊക്കെ മൂർച്ച കൂട്ടുമായിരുന്നു. അപ്പോഴത്തേക്ക് അപ്പാടെ ഒരു ഫ്രണ്ട് വന്നു. അപ്പോൾ അവൻ അവരോട് വർത്താനം പറഞ്ഞുകൊണ്ടിരുന്ന് ഞാൻ തിരിച്ചു പോയി. അടുക്കളയിൽ ചെന്നപ്പം, അല്ല ഇത് ജിത്തു ഇവിടെ കിടപ്പുണ്ട്, അവിടെ ജിത്തുവിൻ്റെ റൂമാണ്. പിന്നെ ഞാനും അമ്മയും കൂടെ കഴിക്കാനിരുന്നു. ഇപ്പം ഞാനും അമ്മയും കൂടാണ് രാവിലെയും ഉച്ചയ്ക്കും വൈകിട്ടുമൊക്കെ കഴിക്കുന്നത്. കടലക്കറിയും ഇഡലി എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടുള്ള ഫുഡാണ്. പക്ഷേ ഡയറ്റിങ് ആയതുകൊണ്ട് രണ്ടെണ്ണേ കഴിക്കത്തുള്ളൂ. അങ്ങനെ ഞാൻ കഴിച്ച് കഴിഞ്ഞ് അമ്മയെ ഇങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരുന്ന് അങ്ങനെ ഞാൻ എണീറ്റ് പോയി പാത്രമൊക്കെ കഴുകി കഴിഞ്ഞ് ഒരു 10-11 മണിയായപ്പോഴത്തേക്ക് ഞങ്ങൾ രണ്ടും ഫോണിൽ കുത്തിക്കൊണ്ട് വെറുതെ ഇങ്ങനെ ഇരിക്കുമോ, ഒരു പണിയില്ലാതെ ഉറങ്ങാമെന്ന് വിചാരിച്ച്. കുറച്ച് കഴിഞ്ഞപ്പം ജനലെല്ലാം മഴയാണേ, നല്ല മഴയാണ്. പിന്നെ ജനലെല്ലാം തുറന്നിട്ട് തൂക്കാനുണ്ടായിരുന്നു, തൂത്തുവാരി. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് അക്കൂസ് വന്ന് അക്കൂസിനോട് കുറച്ച് നേരം വർത്താനം പറഞ്ഞുകൊണ്ടിരുന്നു. അമ്മ ചീരത്തോരൻ വെച്ച് അത് റെഡിയാക്കി. അപ്പോഴത്തേക്ക് മഴ കുറച്ച് തോന്നിട്ടുണ്ടായിരുന്നേ. ഒരു 5 മിനിറ്റ് തോന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് അതിലും അടിപൊളി മഴ പിന്നെയും പെയ്തു. അപ്പോഴത്തേക്ക് ഞാൻ നല്ല ചൂട് രസം ഉണ്ടാക്കി ചോറിൻ്റെ കൂടെ കഴിക്കാൻ. അതിനെല്ലാം റെഡിയാക്കി വെച്ചിട്ട് പുളിയെടുത്ത് വെള്ളത്തിയിട്ടിട്ടുണ്ട്. ഞാൻ ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് ചതയ്ക്കും, തക്കാളിക്കയും ഒരു പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും. പിന്നെ എട്ടിൻ്റെ പണിയുമായിട്ട് അപ്പ വന്നു. അപ്പ ഒരു വലിയ ചക്കയും കൊണ്ട് വന്ന് ആദ്യമേ വറക്കാമെന്ന് വിചാരിച്ച്, എന്നിട്ട് അതിന് കുറച്ച് ഭാഗം എടുത്ത് ഞങ്ങൾ വേവിച്ച്. പിന്നെ ഇന്ന് ഉച്ചയ്ക്ക് മീൻകറിയും ചക്ക വേവിച്ചതും ചീരത്തോരനും രസവും കൂട്ടി അടിപൊളി ചോറുണ്ട്. വേണ്ടേ, ഉച്ചയ്ക്കത്തെ ഫുഡ് കഴിച്ച് അത് കഴിഞ്ഞ് കുറച്ച് പാത്രം കഴുകാനുണ്ടായിരുന്നു. അത് കഴുകി വെച്ചപ്പോഴത്തേക്ക് അമ്മ ട്രയൽ വറുത്ത് നോക്കിയതാണ് ചക്ക. പിന്നെ മൊത്തം ഞങ്ങൾ അടുപ്പിൽ വെച്ച് വറുത്ത് റെഡിയാക്കി. അപ്പോഴത്തേക്ക് ഞാൻ ഒരു കാപ്പിയിട്ട് ഞങ്ങൾ 4 പേരുണ്ടായിരുന്നു. വേണ്ട ഇടുക.
കാപ്പിയിട്ട് ഇങ്ങനെ റെഡിയാക്കി വെച്ചിട്ട് ചക്കയ്ക്കകത്ത് പോയി ഒന്ന് കൈയിട്ടേ ഉപ്പുണ്ടോ ടേസ്റ്റ് ഉണ്ടോ എന്നൊക്കെ അറിയാൻ മേളിൽ വന്നു.
നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ് ഗൈസ്.
മേളിൽ ഒരു 5:30 ആയപ്പോഴുള്ള വീഡിയോ ആണിത്.
ഞാനാണ് തുണി നനയ്ക്കുകയാണേ. ഒരു 5:30 കഴിഞ്ഞ് കാണും. കാരണം ഇന്നലെ പോയ കരണ്ടാണ് ഇപ്പോഴാണ് വന്നത്. പിന്നെ വേണ്ട വേറൊരു കാര്യം കാണിക്കാം. ഞങ്ങളുടെ അതിൻ്റെ ഈ പൈപ്പ് കണ്ടോ, ഈ പോയേക്കുന്ന പൈപ്പ്. ഞങ്ങൾക്കിവിടെ കിണറില്ലേ, അതുകൊണ്ട് ആ പൈപ്പായി കുത്തിയേക്കുന്നത്. ആ പൈപ്പ് വന്നേക്കുന്ന വഴി അറിയത്തില്ല കേട്ടോ. അതുകൊണ്ടാ കാണാൻ പറ്റുമെന്നറിയത്തില്ല. അതേണ്ട കൊച്ചു ഓസ് പൈപ്പ് കണ്ടോ, അത് ഞങ്ങൾ കാട്ടിൽ നിന്ന് വെള്ളം കുത്തിയേക്കുകയാണ്. ആ വെള്ളമാണ് ഞങ്ങൾ മേളിലൊരു പോസ്റ്റിൽ കൊണ്ട് കുത്തി വെച്ചിട്ടുണ്ട്. അവിടെ നിന്നാണ് എല്ലാവരും നമ്മൾ പിടിക്കുന്നത്. വേണ്ടവർ പോയി അവരവരുടെ പൈപ്പ് മാറ്റി കുത്തണം. എന്നിട്ട് ഈ കിടക്കുന്ന പൈപ്പിൽ കൂടെ വരും, നമ്മളിത് ടാങ്കിലോട്ടിടും. 2 ടാങ്കുണ്ട്, ഒന്ന് അടുക്കളയുടെ ഒന്ന് ബാത്റൂമിൻ്റെ. മഴയാണ് ഗൈസ്.
പിന്നെ ഞാൻ ഷാമ്പു ഇട്ടൊന്ന് തല തേച്ച് കഴുകി നേരത്തെ കുളിച്ച് റെഡിയായി വന്നപ്പോഴത്തേക്ക് അമ്മ കാപ്പി അതിനകത്ത് ചക്കയും വറുത്തതുണ്ടായിരുന്നു, അത് കഴിച്ച്.
ഷാമ്പു തേച്ചോണ്ട് കുളിക്കാനായിട്ട് പോകുന്നു.
പിന്നെ അപ്പ എങ്ങാണ്ടൂന്ന് കുറച്ച് മാങ്ങ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അത് അക്കൂസിന് കൊടുക്കാൻ വേണ്ടി കവറെടുത്ത് അതിനകത്തോട്ട് കുറച്ച് മാറ്റി. ജിത്തു കൊണ്ട് അവിടെ ഫോണിൽ കളിക്കുന്ന, അമ്മയും ഫോണിൽ പണിയുന്നു, അക്കൂസ് ഫോണിൽ പണിയുന്നു, അപ്പാടെ റൂമിൽ കിടന്ന് ഫോണിൽ പണിയുന്നു, ഞാനും ഫോണിൽ കളിച്ചുകൊണ്ടിരിക്കുക. അന്നേരം ഒരു ചെറിയ വീഡിയോ എടുത്തത്. പിന്നെ അമ്മയും അപ്പായും എല്ലാവരും ചോറുണ്ട്. അമ്മ അതുകൊണ്ട് രാത്രിയിലത്തെ പാത്രമെല്ലാം കഴുകി അടുക്കള അടച്ച്. പിന്നെ വന്നപ്പോൾ അക്കൂസ് ഒരു സിനിമ കാണുവാണേ. ഞങ്ങളെല്ലാവരും കൂടെ കാണാനായിരുന്നു തീരുമാനിച്ചത്. പക്ഷെ ഞാൻ ഉറങ്ങാൻ മേളിലോട്ട് കയറി വന്ന് അങ്ങനെ ഞാൻ കിടക്കാൻ പോവാ.
പാട്ടിട്ട് കിടക്കാൻ പോകുന്നു ഗൈസ്.
അത് ഞങ്ങളുടെ പഴയ കല്യാണ മാലയാണേ.
ബൈ.
ഇത് ഞങ്ങളുടെ 5 വർഷം മുന്നേ ഉള്ള മാലയാണ്. കല്യാണം കഴിച്ചപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇടുന്നതാണ്. ഇത് നെറ്റിൻ്റെ ആയതുകൊണ്ട് ഇതുവരെ പോയില്ല. പിന്നെ ഞങ്ങൾ സ്നേഹിച്ചു തുടങ്ങി ഒരു വർഷം കഴിഞ്ഞപ്പോഴത്തേക്ക് അച്ചാച്ചൻ മേടിച്ചുകൊണ്ട് തന്നെ ആ ലവിൻ്റെ തലാണ പോലുള്ളത് അത് ഞാൻ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. കല്യാണം കഴിഞ്ഞ് വന്നപ്പോൾ കൊണ്ടുവന്ന് അങ്ങനെ അത്. പിന്നെ ഈ വീഡിയോ കാണുന്ന എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ചെയ്യണം. വീഡിയോ കാണുന്നതേ ഉള്ളൂ, ആരും ലൈക്ക് ചെയ്യുന്നില്ല. അതുകൂടെ ഒന്ന് ശ്രദ്ധിച്ച് എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം. ബൈ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ലൈക്ക് ചെയ്യുക. ബായ്.